ആത്മീയതയുടെ മറവിൽ
സമാന സ്വഭാവമുള്ള രണ്ട്,
ഇത് ധർമ്മസ്ഥലം മാത്രമല്ല, ലൈംഗികപരമായ ഒരു നിഗൂഢതകളും
ദുരൂഹത നിറഞ്ഞ കൊലപാതകം. ധർമ്മസ്ഥലയിലെ കൂട്ടക്കൊലപാതകങ്ങളും ചേർത്തലയിലെ ദുരൂഹ മരണങ്ങളും ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം അതാണ്. ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയം വാർത്താ മീഡിയകളിലൊക്കെ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്ന സമാന സ്വഭാവമുള്ള രണ്ട് കാര്യങ്ങൾ, രണ്ട് വാർത്തകൾ. ഒന്ന് ധർമ്മസ്ഥലയിലെ നിഗൂഢമായ കുറെ കൊലപാതകങ്ങൾ. രണ്ടാമത്തെ കേരളത്തിൽ വരുമ്പോൾ ചേർത്തലയിലെ സെബാസ്റ്റ്യൻ എന്ന സീരിയൽ കില്ലർ എന്ന് വേണമെങ്കിൽ വിളിക്കാവുന്ന ഒരാളുടെ സമാന സ്വഭാവമുള്ള ദുരൂഹത നിറഞ്ഞ കൊലപാതകങ്ങൾ. ഇത് രണ്ടിനും ഏകദേശം ഒരേ മനഃശാസ്ത്രമാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ചൂഷണത്തിൻ്റെയും ധാർമ്മികമായ അതിലെ നല്ല സന്ദേശങ്ങൾ, ജനങ്ങൾക്ക് ഇതിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള സന്ദേശങ്ങളും അതിൻ്റെ ധാർമ്മികതയെക്കുറിച്ചുമാണ് ഞാൻ ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് മാഷിനാണ്. അതുമായി ബന്ധപ്പെട്ട മാഷിൻ്റെ അഭിപ്രായങ്ങൾ, അല്ലെങ്കിൽ ആ വാർത്തകളെയൊക്കെ നോക്കിക്കാണുന്ന ഒരാളെന്ന നിലയിൽ അതിൻ്റെ മനഃശാസ്ത്രത്തെക്കുറിച്ചും അതിൻ്റെ ധാർമ്മികതയെക്കുറിച്ചും മാഷിൻ്റെ അഭിപ്രായം എന്താണ്?
800 വർഷക്കാലം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ് ധർമ്മസ്ഥലയിലേത്. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ ഇടയിൽ പ്രാധാന്യമുള്ള ഒരു വിഷയമായി ധർമ്മസ്ഥലം മാറിയിട്ടുണ്ട്. ജനങ്ങൾ ആരാധനയോട് കാണുകയും ചെയ്യുന്ന ഒരു പ്രദേശത്ത് ഇങ്ങനെ ജനങ്ങളെ നടുക്കുന്ന ഒരു കൂട്ടക്കൊലപാതകങ്ങൾ കഴിഞ്ഞ 10-25 വർഷങ്ങളായി നടക്കുന്നതായിട്ടാണ് നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഇതിൻ്റെ പുറകിൽ ആത്മീയതയുടെ മറവിൽ എന്ത് ക്രൂരകൃത്യവും കാണിക്കാം എന്നുള്ളതിൻ്റെ ഒരു പച്ചയായ തെളിവാണ് യഥാർത്ഥത്തിൽ ധർമ്മസ്ഥല നമുക്ക് നൽകുന്നത്. ഇത് ധർമ്മസ്ഥലം മാത്രമല്ല, ഇത് വെളിയിൽ വന്ന ഒരു സ്ഥലമാണ് ധർമ്മസ്ഥല.
അതെ,
ഇതേപോലെ പല ആത്മീയ കേന്ദ്രങ്ങളിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ അധികാരത്തിന്റെയും ആരാധനയുടെയും മറവിൽ വലിയ ക്രൂരകൃത്യങ്ങൾ നടക്കുന്നുണ്ടാകും. ഇത് ഒന്നോ രണ്ടോ വ്യക്തികൾ ധൈര്യസമേതം സമൂഹത്തിന് മുമ്പിലേക്കും കോടതിയുടെ മുമ്പിലേക്കും വന്നതുകൊണ്ട് മാത്രമാണ് ധർമ്മസ്ഥലം ഇന്ന് നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു നിൽക്കുന്നത്.
നമുക്കറിയാൻ കഴിയും
ധാർമ്മികതയ്ക്ക് എതിരായി എവിടെ എന്ത് നടന്നാലും പ്രതികരിക്കാനുള്ള ഒരു ശേഷി സമൂഹത്തിലുണ്ടാകണം. അത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് അത് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് നമ്മുടെ വാർത്താ മീഡിയകളും സമൂഹവും ധാർമ്മിക സ്ഥാപനങ്ങളൊക്കെയും മുൻകൈ എടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. രണ്ടാമതായിട്ട് വരുന്നൊരു വിഷയം, എന്തുകൊണ്ട് ഇങ്ങനെയൊരു കൊലപാതകങ്ങൾ നടക്കുന്നു അല്ലെങ്കിൽ പിടിക്കപ്പെടാതിരിക്കുന്നു? ഈ രണ്ട് കാര്യങ്ങളോടെ ചർച്ച ചെയ്യാം. കൊല്ലപ്പെട്ട ആൾക്കാർ അധികവും യുവതികളായ സ്ത്രീകളാണ് ധർമ്മസ്ഥലയിൽ അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കുന്ന ഇതൊരു ബലാത്സംഗവുമായി ബന്ധപ്പെട്ട ലൈംഗിക ചൂഷണം അതിന്റെ പുറകിൽ വന്നിട്ടുണ്ട് എന്നുള്ളതിന് വ്യക്തമായ തെളിവുകളുണ്ട്.
ധർമ്മസ്ഥലയിൽ സംഭവിച്ചിട്ടുള്ളത് നടന്നിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ ലൈംഗികപരമായ ഒരു നിഗൂഢതകളും ധർമ്മസ്ഥലയിൽ നമുക്ക് കാണാം. പൊതുസമൂഹം മനസ്സിലാക്കേണ്ടത് ആത്മീയ കേന്ദ്രങ്ങളിൽ ഒറ്റയ്ക്ക് എത്തിപ്പെടുന്ന ഒരു സമൂഹമാണ് ഇതിലൊക്കെ വിധിക്കപ്പെട്ടിട്ടുള്ളത്. വളരെ ചുരുക്കം ആൾക്കാർ മാത്രമായിരിക്കും അല്ലാതെ കണ്ട് ഇതിൽ ട്രാപ്പിൽപ്പെട്ടിട്ടുണ്ടാകും. അതിൽ നിന്ന് ആത്മീയ ചൂഷണത്തിലൂടെ ലൈംഗിക അരാജകത്വം നടന്നു എന്നുള്ളതാണ് ധർമ്മസ്ഥലയിൽ നമുക്ക് മനസ്സിലാക്കേണ്ടത്.
ബഹുഭൂരിപക്ഷം കൊല നടന്നിട്ടുള്ള അതിൻ്റെ ഇരകളും യുവതികളാണ് എന്ന് പറയപ്പെടുന്നതോടൊപ്പം തന്നെ അവരൊക്കെ ഈ ബലാത്സംഗത്തിനും മറ്റ് ലൈംഗിക ചൂഷണത്തിനും വിധേയരായി എന്നുള്ളതാണല്ലോ ഈ വെളിപ്പെടുത്തിയ ആള് ആ സാഹചര്യ തെളിവുകൾ വെച്ച് പറയുന്നത്. സമാനമായ സംഗതികളല്ലേ ഇപ്പൊ കേരളത്തിലെ, വേണമെങ്കിൽ കേരളത്തിലെ ധർമ്മസ്ഥല എന്ന് നമുക്ക് ആ സംഭവത്തെ വെച്ച് വിളിച്ചൂടെ? ചേർത്തലയിലെ സംഗതി.
കേരളത്തിൽ കുറച്ചും കൂടി വ്യത്യസ്തമായി ആത്മീയതയുടെ ചൂഷണം അവിടെ വന്നിട്ടില്ല. മറിച്ച് അവിടെ സംഭവിച്ചത് മറ്റൊരു മനഃശാസ്ത്രമാണ്. അതായത് ഇവിടെ കൊല്ലപ്പെട്ട സ്ത്രീകൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്ന കേസുകളെല്ലാം തന്നെ മധ്യവയസ്കരായ സ്ത്രീകളാണ്, വിധവകളായ സ്ത്രീകളെയാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന സീരിയൽ കില്ലർ എന്ന് വിശേഷിപ്പിക്കാവുന്ന സെബാസ്റ്റ്യൻ എന്ത് ചെയ്തിരിക്കുന്നത്, ചൂഷണം ചെയ്തിട്ടുള്ളതോ കൊലപ്പെടുത്തിയിട്ടുള്ളതോ.
വിധവകൾ കൊന്നിട്ടുള്ളത്,
ഇത് രണ്ടും എത്തിപ്പെടുന്നത് ഒറ്റപ്പെടാനും മാറി നിൽക്കാനും കുടുംബത്തിൽ നിന്ന് സമൂഹത്തിൽ നിന്നൊക്കെ മാറി സഞ്ചരിക്കുന്നവരാണോ ഈ കൊലപാതകത്തിൽ, ഈ അക്രമത്തിൽ പെട്ടിട്ടുള്ളതെന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കും.
മാറി സഞ്ചരിക്കുന്നത്. ഈ നമ്മൾ ചേർത്തലയും കൂടി ചേർത്ത് വായിക്കുമ്പോൾ അവിടെ വിധവകളായ ആളുകൾ, അവർ നിരാലംബരായ ആളുകൾ, അല്ലെങ്കിൽ അവർക്കെന്തെങ്കിലും സംഭവിച്ചാൽ അന്വേഷിച്ചു പോകാൻ ആളുകളില്ലാത്തവർ എന്നത് വ്യക്തമായ അറിവിൻ്റെയും പിന്നെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ചൂഷണങ്ങളൊക്കെ നടന്നിട്ടുള്ളത്. അതിൽ അവസാനം ആയിഷ എന്ന ഒരു ഉമ്മ അല്ലെങ്കിൽ സഹോദരിയെ കുറിച്ച് വന്ന ആരോപണങ്ങൾ അവരുടെ ഒരു കൂട്ടുകാരി പറഞ്ഞതിൽ നിന്നാണല്ലോ ഈ കാര്യങ്ങളുടെ സത്യാവസ്ഥ ലോകത്തറിയുന്നത്. അത് ധർമ്മസ്ഥലയിലും സമാനമാണല്ലോ. അവിടെ ഈ കാര്യങ്ങളൊക്കെ മറവ് ചെയ്ത ഒരാള് വന്നിട്ട് ഇത് വെളിപ്പെടുത്തിയെന്നാണല്ലോ. പക്ഷെ അതിനെക്കുറിച്ചൊന്ന് വിശദീകരിച്ചാൽ.
800 വർഷം പഴക്കമുള്ള ഒരു ക്ഷേത്രത്തിൽ ആയിരക്കണക്കിന് ആൾക്കാർ ദിവസേന ആരാധനയ്ക്ക് വരുന്ന ഒരു വലിയ ആരാധന കേന്ദ്രമാണ് ധർമ്മസ്ഥല.
അതെ,
ഈ ധർമ്മസ്ഥലയിൽ ഏക്കറുകളോളോ കിലോമീറ്ററുകളോളം സ്ഥലം ഈ ഫ്യൂഡൽ ജന്മികളുടെ അല്ലെങ്കിൽ ഈ ക്ഷേത്ര ട്രസ്റ്റിന്റെ കീഴിലുള്ളതാണ്.
അവരുടെ നിയന്ത്രണത്തിലാണ്.
അതുകൊണ്ട് തന്നെ അവിടുത്തെ അധികാര പരിധിയിൽ ഗവൺമെന്റിന് വലിയ സ്വാധീനമൊന്നും കാണണമെന്നില്ല. ഒരു ക്ഷേത്ര പരിസരം എന്നുള്ള നിലയിൽ അവിടെ പോലീസോ മറ്റു കാര്യങ്ങളോ ഒന്നും അവിടെ നിയന്ത്രണങ്ങളില്ല. അവിടെ ഇപ്പൊ ലാസ്റ്റ് നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ചിട്ട് ഡി കമ്പനി എന്ന് പറയുന്ന ഒരു ടീം, അത് അവരുടെ ഒരു ഗുണ്ടാ സംഘം തന്നെയാണ് അവിടെ നിയന്ത്രിച്ചിരുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ അതിന്റെ വെളിച്ചത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത് ഒരു നിഗൂഢമായ കുറെ ശക്തികൾ അവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, വിഹരിച്ചിട്ടുണ്ട്. അവരുടെ ലൈംഗിക ചൂഷണങ്ങളും സാമ്പത്തിക ചൂഷണങ്ങളും ഒക്കെ ഈ ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്.
ഞാൻ എൻ്റെ പോയിന്റ് എവിടെയെന്ന് പറഞ്ഞാൽ, ഇവർ ഇതൊക്കെ ചെയ്യുമ്പോഴും നഷ്ടപ്പെട്ടു പോയ ആളുകളെ കുറിച്ച് അന്വേഷിച്ച് ആരും വന്നില്ല എന്നുള്ളതല്ലേ. ഒരാളെ കുറിച്ചും അന്വേഷിച്ച് വന്നില്ലേ. ഇപ്പൊ അവസാനം ഒരു പെൺകുട്ടിയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു ആക്ഷൻ കൗൺസിലാണല്ലോ ഇത് കുറച്ചെങ്കിലും സജീവമായി വിവാദം ഉണ്ടാക്കിയത്, അവസാനം ഇപ്പൊ ഈ നിലയിലെത്തിയത്. അതിനു മുമ്പ് നൂറുകണക്കിന് പെൺകുട്ടികൾ മരിച്ചിട്ട് അവരെ അന്വേഷിച്ച് ആരും വന്നില്ല. അതെന്തുകൊണ്ടാണെന്നുള്ളതാണ്.
അവിടെ പണ്ട് പോലീസ് സ്റ്റേഷൻ ഉണ്ടായിരുന്നില്ല. രണ്ടാമത് കൊടുത്ത പരിസരത്തുള്ള പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത കേസുകളിൽ അവർ യുവതികളായ ആൾക്കാരെ കുറിച്ച് മിസ്സിംഗ് ആണെന്ന് പറയുമ്പോൾ പോലീസ് ഉദ്യോഗസ്ഥന്മാർ പരാതി കൊടുക്കാനായി വന്ന ബന്ധുക്കളോട് പറഞ്ഞത് അവള് കാമുകനുമായി ഒളിച്ചോടിയതായിരിക്കാം, അല്ലാതെ കണ്ട് ഇവിടെ എന്തില്ല, അങ്ങനെ ഒരു സംഭവം ഇല്ല എന്ന് പറഞ്ഞ് അവിടെ നിന്ന് അധികാരികൾ തന്നെ, പോലീസ് അധികാരികൾ തന്നെ ക്ഷേത്ര ട്രസ്റ്റിനെ സംരക്ഷിക്കുന്ന ഒരു നിലപാടായിരുന്നു അന്നുണ്ടായിരുന്നത്. അത് രണ്ടാമത് ഈ ഡി കമ്പനി എന്ന് പറയുന്ന നിഗൂഢ സംഘം ഈ പരാതിയുമായി വരുന്നവരെ ശരീര ഉപദ്രവം ഏൽപ്പിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായിട്ടുള്ള ധാരാളം തെളിവുകളുണ്ട്. പക്ഷേ ഒറ്റപ്പെട്ടു പോയൊരു മനുഷ്യർ, നിരാലംബരായി പോയവർ അത് പിന്നെന്ത് ചെയ്യുന്നില്ല, പരാതിയുമായിട്ട് അവിടെ എത്താതിരിക്കുകയും രാഷ്ട്രീയ സ്വാധീനത്തിന്റെയും അതുപോലെ തന്നെ ഒരു ധർമ്മസ്ഥല എന്നുള്ള പേരും വലിയ ക്ഷേത്രവും ആയതുകൊണ്ട് അതിനെ അപകീർത്തിപ്പെടുത്തുന്ന കാര്യങ്ങളാണ് എന്ന് ധരിച്ച് ജനങ്ങളുടെ ഇടയിൽ വികാരം ഉണ്ടാകുന്ന ഭയപ്പെട്ടുകൊണ്ട് എന്ത് ചെയ്താൽ ചിലപ്പം പരാതികളൊക്കെ പിൻവലിക്കപ്പെടുകയോ അല്ലെങ്കിൽ വീണ്ടും ആക്ഷൻ അതിലേക്ക് വരാതിരിക്കുകയോ ചെയ്തിട്ടുണ്ടാവും.
അതാണ്. അല്ല, ഒരു വലിയ വിഭാഗം ഈ ഒറ്റപ്പെട്ടു പോയ കുടുംബങ്ങളിൽ നിന്ന് മാറി സഞ്ചരിച്ചവർ, ഇപ്പോൾ ഈ ചേർത്തലയിൽ ഡിവോഴ്സായ ആളുകൾ, മധ്യവയസ്കരായ ആളുകൾ, അവര് ഡിവോഴ്സായി കഴിയുമ്പോൾ തന്നെ അവർ കുടുംബത്തിൽ ഒറ്റപ്പെട്ട്
ഡിവോഴ്സ് ആകുന്നവർ യഥാർത്ഥത്തിൽ കുടുംബത്തിലേക്ക് ചേരുകയാണല്ലോ ചെയ്യേണ്ടത്.
ചെയ്യേണ്ട.
പക്ഷെ ഇവിടെ സംഭവിച്ചിട്ടുള്ളത് ഈ വ്യക്തികളെല്ലാം തന്നെ കുടുംബങ്ങളിൽ നിന്ന്, രക്തബന്ധുക്കളിൽ നിന്ന് അകന്നു നിൽക്കുകയും താല്പര്യം കാണിക്കാതിരിക്കുകയും ചെയ്തവരാകാം ഈ പറയുന്ന സെബാസ്റ്റ്യന്റെ ട്രാപ്പിൽ പെട്ടിട്ടുണ്ടാകുക. കാരണം അവരെക്കുറിച്ച് യാതൊരു വിവരങ്ങളും കുടുംബങ്ങൾക്ക് പോലും അറിയില്ല.
അതെ.
അവരെന്തൊക്കെ ചെയ്യുന്നു, അവരുടെ ട്രാൻസാക്ഷൻസ് ഒക്കെ എന്തൊക്കെയാണ്, ഇവരുടെ കമ്മിറ്റ്മെന്റ് ആരോടാണ് എന്നതിനെക്കുറിച്ച് യാതൊരു ബോധവും ഉണ്ടായിട്ടില്ല.
അത് കൃത്യമായി സെബാസ്റ്റ്യൻ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് ആ ഒരു
ബുദ്ധിമാനായ ഒരു ക്രിമിനൽ എന്നുള്ള നിലയിൽ അവരെ ശരിക്കും പഠിച്ചതിന് ശേഷം അവരുടെ എല്ലാ കാര്യങ്ങളിലും ഇടപെടുകയും സാമ്പത്തിക ഇടപാടുകൾ നടത്തുകയും അവരുടെ സ്ഥലങ്ങൾ കച്ചവടം നടത്തി അല്ലെങ്കിൽ ട്രാൻസാക്ഷൻ നടത്തി മറ്റു സ്ഥലം വാങ്ങിക്കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്. അങ്ങനെ സാമ്പത്തികമായ ചൂഷണം ആണ് അവിടെ പ്രധാനമായിട്ടും സംഭവിച്ചിട്ടുള്ളത്.
നടന്നിട്ടുള്ളത്.
ഈ സാമ്പത്തിക ചൂഷണം, സമ്പത്ത് വന്നു കഴിഞ്ഞാൽ അതെന്ത് ചെയ്യുന്നുണ്ട്, കൃത്യമായി അദ്ദേഹത്തിന്റെ കയ്യിൽ എത്തുമെന്ന് ഉറപ്പ് വന്നു കഴിഞ്ഞാൽ ഈ ആളെ തട്ടിക്കളയുന്നതാണ് നമ്മളിവിടെ കണ്ടത്.
തട്ടിക്കളയുന്ന രീതിയും വളരെ മൃഗീയമായിട്ടാണ്. ഇപ്പൊ ഇന്ന് അദ്ദേഹത്തിന്റെ വീടിന്റെ പരിസരം പരിശോധിച്ചിട്ട് കത്തിക്കരിഞ്ഞ എല്ലിന്റെ അവശിഷ്ടങ്ങളൊക്കെ കിട്ടുമെന്നൊക്കെ പറയുന്നുണ്ട്.
എല്ലുകളും അസ്ത്രാവശിഷ്ടങ്ങളൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്.
വളരെ മാരകമായ മൃഗീയമായ രൂപത്തിൽ. അപ്പൊ ഇത് വെൽ പ്ലാൻഡ് ആയിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു പ്രൊഫഷനായി കൊണ്ട് നടന്നു എന്നല്ല മനസ്സിലാക്കേണ്ടത്.
അല്ല, ലോകത്ത് അല്ലെങ്കിലും ക്രിമിനൽസും ബുദ്ധിമാന്മാരാണ്. പോലീസ് ഓഫീസേഴ്സിന് തന്നെ ട്രെയിനിങ് കൊടുക്കുന്നത്, പുരുളിയയിലെ ട്രെയിനിങ് സെന്ററുകളിൽ ട്രെയിനിങ് കൊടുക്കുന്നത് വലിയ തിഹാർ ജയിലിലെ കള്ളന്മാരാണ്.
അത് നമ്മൾ പറഞ്ഞിട്ട് വിവാദമാവണ്ട. ഓക്കെ.
അല്ല, അവരുടെ കഴിവാണ്, അതൊരു കില്ലറെ അല്ലെങ്കിൽ ഒരു ക്രിമിനലിനെ കണ്ടെത്താനുള്ള കാലതാമസമാണ് ഇവിടെ നമ്മൾ സെബാസ്റ്റ്യനിൽ കാണുന്നത്.
അതെ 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 അതെ.
അതുപോലെ തന്നെ ധർമ്മസ്ഥലയിൽ കാണുന്നതും ഈ നൂറുകണക്കിന് ആൾക്കാർ മിസ്സിംഗ് ആയിട്ടും തൻ്റെ അടുത്തോടു കൂടി മുന്നോട്ട് വരാനോ അല്ലെങ്കിൽ അതിനെ ഒഫൻഡ് ചെയ്യാനോ ഉള്ള ഒരു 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 ധാർമ്മിക ബോധമുള്ള ഒരു തലമുറ വളരെ താമസിച്ചു പോയി എന്നുള്ളതാണ്.
അല്ല, ഇത് രണ്ടിലും കോമൺ ആയിട്ടൊരു വിഷയം ബഹുഭൂരിപക്ഷവും അവരുടെ ബന്ധുക്കളോ മറ്റോ അതിനുവേണ്ടി ഇറങ്ങാൻ മാത്രമുള്ളൊരു കുടുംബ ബന്ധം ഇവരെ ബഹുഭൂരിപക്ഷത്തിന് ഇല്ല എന്നുള്ളതാണ്. ഇപ്പോൾ സെബാസ്റ്റ്യന്റെ വിഷയത്തിൽ അതാണ് മനസ്സിലാക്കണേ.
ആധുനിക ലോകത്ത് വിധവയായി കഴിയുമ്പോഴത്തേന് അവരെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് ഒരു ഹിഡൻ ആയിട്ടുള്ള ഒരു ടീമുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവരുടെ സ്വൈര്യ വിഹാരത്തിന് വേണ്ടി ലൈംഗികമായ സംതൃപ്തികളാകാം, സാമ്പത്തികമായ സ്വാതന്ത്ര്യമാകാം, അല്ലെങ്കിൽ സോഷ്യലായിട്ടുള്ള അവരുടെ ആക്ടിവിറ്റീസിന് വേണ്ടിയാകാം, എന്തിനോ വേണ്ടി അവരെന്ത് ചെയ്തിട്ടുണ്ട്, കുടുംബ ബന്ധങ്ങളിൽ നിന്നും മാറി നിൽക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടോ എന്ന് നമുക്കിപ്പോൾ ഈ കഥകളിൽ നിന്ന് അല്ലെങ്കിൽ ചരിത്രങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും.
അതെ, ആ ഒരു ടെൻഡൻസി ഉണ്ടാവും.
അത് എന്ത് ചെയ്യുന്നുണ്ട്, സമൂഹത്തിൽ വലിയ അരാജകത്വം സൃഷ്ടിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഒളിച്ചോടിപ്പോയ പെൺകുട്ടികൾ, ഒളിച്ചോടിപ്പോയ നൂറുകണക്കിന് ആൾക്കാർ ഒളിച്ചോടിപ്പോയിട്ടുണ്ടാകാം.
അതെ
അവരെ ട്രാപ്പിലായി അവസാനം ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി ധർമ്മസ്ഥലയിൽ എത്തിയിട്ടുണ്ടാകാം.
അതെ അതെ,
അപ്പം അവിടെ വന്ന് അതിന്റെ നിഗൂഢത മനസ്സിലാക്കിയ ഈ ഡി കമ്പനി സ്വാഭാവികമായിട്ട് അവരെന്ത് ചെയ്തിട്ടുണ്ടാവും, ചൂഷണം ചെയ്തിട്ടുണ്ടാകാം. അപ്പോൾ ഒളിച്ചോടിപ്പോയ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം കുടുംബങ്ങൾ അവരെ മറന്നിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അവർ വേണ്ട എന്നുള്ളൊരു മനോഗതിയിലേക്ക് ആ കുടുംബം മാറിയിട്ട് പിന്നെ അന്വേഷണമില്ല. അതുകൊണ്ടായിരിക്കാം ഈ നൂറുകണക്കിന് ആൾക്കാരെ കൊലപാതകം നടത്തിയിട്ടും പരാതികളില്ലാതെ പോകുന്നതിൽ ഒരു കാരണം കുടുംബങ്ങളിൽ നിന്ന് ഒളിച്ചോടിയവരോ ഒറ്റപ്പെട്ടവരോ ആരാധനാലയത്തിലേക്ക് ആശ്രയമായി കണ്ടവരോ ആകാം.
അതെ അതെ.
കുടുംബത്തിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ ആ ബന്ധം, രക്തബന്ധങ്ങളിൽ കമ്മ്യൂണിക്കേഷൻ ഇല്ലാതെ വരുമ്പോഴുണ്ടാകുന്ന ഒരു അപാകതയാണ് നമ്മളിവിടെ മനസ്സിലാക്കുന്നത്.
രണ്ട് സ്ഥലങ്ങളിലും പ്രതീക്ഷയർപ്പിച്ച് രക്ഷകരെ തേടിയെത്തുന്നു, രക്ഷകരായി ചമയുന്നവർ തന്നെ കൊലപാതകികളായി മാറുന്നു. ഘട്ടങ്ങൾ
ധർമ്മസ്ഥലയിൽ ഇപ്പം സമീർ എന്ന് പറയുന്ന ഒരു യൂട്യൂബർ, അദ്ദേഹം ഈ സൗജന്യ എന്ന് പറയുന്ന ആ പെൺകുട്ടിയുടെ കുടുംബവും അതുപോലെ തന്നെ അവിടുത്തെ അന്വേഷണം നടത്താൻ ആവശ്യപ്പെടുന്ന ട്രസ്റ്റും കൂടെയുള്ള ഒരു പുറത്തു വന്നൊരു വീഡിയോ ആണ്. യഥാർത്ഥത്തിൽ ഈ പറയുന്ന ശുചീകരണ തൊഴിലാളി ഈ കാര്യം വെളിവാക്കാനുണ്ടായിരുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയത്.
ഉണ്ട്. അത് അയാൾക്ക് സപ്പോർട്ട്.
അത് മില്യൺ കണക്കിന് ആൾക്കാർ കണ്ട ഒരു വീഡിയോ ആയി കഴിഞ്ഞപ്പോൾ എനിക്കും കുറച്ച് പറയാനുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഈ ശുചീകരണ തൊഴിലാളി അദ്ദേഹം വരികയും വളരെ ബുദ്ധിപരമായ സമീപനമാണ് നടത്തിയെന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. കാരണം അവിടെ വന്ന് യാതൊരു പ്രൊട്ടക്ഷനും ഇല്ലാത്ത ഈ കാട് പിടിച്ച സ്ഥലത്ത് അദ്ദേഹം അടക്കിയ സ്ഥലത്ത് പോയിട്ട് അവിടുന്ന് അസ്ഥികളും അത് തലയോട്ടിയും ഒക്കെ കളക്ട് ചെയ്യുകയും അതിനുള്ള തെളിവുകളെല്ലാം കോടതിയിൽ ഹാജരാക്കുമെന്ന് പറഞ്ഞ് ഒരു ആക്ഷൻ കമ്മിറ്റിയുടെ മുമ്പിലാണ് അദ്ദേഹം ഇത് അവതരിപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹം ഇപ്പം നിഗൂഢമായി അദ്ദേഹത്തിന്റെ പേരും മറ്റു സ്ഥലങ്ങളൊക്കെ ഒളിച്ചു വെച്ചുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഹൈഡ് ചെയ്തിട്ടാണ് ഇപ്പോഴും അന്വേഷണ കമ്മീഷൻ ഈ തെളിവുകളൊക്കെ ശേഖരിച്ചുകൊണ്ടിരിക്കുന്നത്. ഗവൺമെന്റിന്റെ നല്ല നീക്കം നടക്കുന്നുണ്ടെങ്കിൽ തന്നെയും അധികാരമുള്ള ഒരു വിഭാഗം എന്ന നിലയിൽ, അതുപോലെ തന്നെ സമ്പത്തുള്ള ഒരു ട്രസ്റ്റ് എന്നുള്ള നിലയിൽ സ്വാഭാവികമായിട്ടും ചിലപ്പോൾ എന്ത് ചെയ്തേക്കാം, പല പല കാര്യങ്ങളും ഇത് കുഴിച്ചു മൂടപ്പെട്ടേക്കാം.
അല്ല, നമ്മുടെ
തെളിവുകൾ
ഇതിൽ നമ്മുടെ പാർട്ട്, നമ്മുടെ സന്ദേശം ജനങ്ങൾക്ക് നൽകാൻ ഉദ്ദേശിക്കുന്ന ഒരു പാർട്ട് എന്ന് പറയുന്നത് സമാനമായി ബഹുഭൂരിപക്ഷ ആളുകളും അവിടെ വന്ന് പെട്ട് കൊലപാതകം ചെയ്യപ്പെട്ട് മറവ് ചെയ്യപ്പെട്ട് കഴിയുമ്പോൾ അവരെ തിരക്കി ആളുകൾ വന്നില്ല. അപ്പോൾ ഒറ്റപ്പെട്ടു പോയ ആളുകൾ, അവർ സമൂഹത്തിലും കുടുംബത്തിൽ നിന്ന് മാറി സഞ്ചരിക്കുന്ന ആളുകൾ, അവരാണ് സത്യത്തിൽ ഈ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത്.
ആത്മീയ ചോദനയോടുകൂടി എത്തുന്നവരാണ് അധികം ഉണ്ടാകുക. കുടുംബത്തിൽ നിന്ന് ഒറ്റപ്പെട്ടു അല്ലെങ്കിൽ പല വിഷയങ്ങളിലും ജനങ്ങളുടെ മുമ്പിൽ ഫേസ് ചെയ്യാൻ കഴിയാതിരിക്കുമ്പോൾ അഭയം തേടിയാണ് പലപ്പോഴും ഇങ്ങനെയുള്ള ആരാധനാ കേന്ദ്രങ്ങളിലേക്ക് ആൾക്കാർ എത്തുക. ഇതറിയുന്ന മനഃശാസ്ത്രം അറിയുന്നവരാണ് അവിടെ ഇരിക്കുന്നത്. അപ്പൊ ചൂഷണത്തിന് പറ്റിയ ആളാണെന്ന് ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ അവിടെ ചൂഷണം നടക്കുകയാണ്. ഇവിടെ സമൂഹം തിരിച്ചറിയേണ്ടത് എപ്പോഴും നമ്മളോടൊപ്പം കുടുംബമായിരിക്കും ഉണ്ടാകുക. സഹോദരൻ, ഇപ്പം ചേർത്തലയിലെ തന്നെ ഒരു സ്ത്രീ സെബാസ്റ്റ്യന്റെ ചതിക്കുഴിയിൽ നിന്ന് രക്ഷപ്പെട്ടത് വിവാഹാലോചനയായിട്ട് വരികയാണ്. വിവാഹാലോചനയായിട്ട് വരുമ്പോഴത്തേന് ആ സ്ത്രീ പറഞ്ഞത് എൻ്റെ സഹോദരങ്ങളുണ്ട്, അവരോട് ചോദിച്ചിട്ട് വിവരങ്ങൾ പറയാമെന്ന് പറയും. സഹോദരങ്ങൾ വിവരം അറിയിക്കുകയും ചെയ്തു. ആ വിവരം അറിയിച്ചപ്പോൾ അവരാണ് സെബാസ്റ്റ്യനെ അന്വേഷിച്ചിട്ട് ഒരു കാരണവശാലും അദ്ദേഹമായിട്ട് ബന്ധപ്പെട്ടത്. അതുകൊണ്ട് ആ സ്ത്രീ രക്ഷപ്പെട്ടു. അപ്പൊ കുടുംബബന്ധം നിലനിർത്താൻ സഹോദരങ്ങളുടെ വിവരം കൺവേ ചെയ്യുകയും ചെയ്ത ഒരു വ്യക്തി രക്ഷപ്പെട്ടിട്ടുണ്ട് ഇവിടെ.
അതെ.
അതിന് നമ്മൾ തിരിച്ചറിയേണ്ടത് എപ്പോഴും നമ്മളോടൊപ്പം ഉണ്ടാകുക രക്തബന്ധങ്ങൾ, അച്ഛൻ, അമ്മ, സഹോദരൻ, സഹോദരി, ബന്ധുക്കളായിരിക്കും എന്നുള്ള ഒരു തിരിച്ചറിവ്.
ആ തിരിച്ചറിവ് സമൂഹത്തിനുണ്ടാകണമെന്നുള്ളതാണ് ഈ രണ്ട് സ്ഥലങ്ങളിലും, ധർമ്മസ്ഥലയായാലും ചേർത്തലയിലെ സെബാസ്റ്റ്യന്റെ കൊലപാതകങ്ങളായാലും അങ്ങനെ ഒരു ബന്ധം നിലനിർത്തുകയാണെങ്കിൽ ഒന്നുമില്ലെങ്കിൽ ഒരു അന്വേഷണ കമ്മീഷന് മുമ്പിൽ ഒരു പരാതിയെങ്കിലും കൊടുക്കാൻ ഒരാളെങ്കിലും അവശേഷിക്കും.
ആരെങ്കിലും ഉണ്ടാവും.
ഇതൊന്നുമില്ലാത്ത അജ്ഞാത ജഡങ്ങളായി വലിച്ചെറിയപ്പെടുന്ന, കുഴിച്ചു മൂടപ്പെടുന്ന, ഹിന്ദു സിസ്റ്റം അനുസരിച്ചിട്ട് പൂജ പോലും ചെയ്യാൻ കഴിയാതെ ഒരു എല്ല് കഷ്ണം കിട്ടാത്ത അനാഥമായി പോയ പ്രേതങ്ങളായി മാറി എന്ന് പറയുമ്പോൾ അത്രയും കുടുംബങ്ങളാണ് അതിൻ്റെ വേദന, ധാർമ്മികമായ അവരുടെ ഒരു വിഷമം, അത് സമൂഹത്തിന് മുമ്പിൽ ഇന്നൊരു ചോദിച്ചു
അതെ, ആത്യന്തികമായി കുടുംബത്തോടൊപ്പം ചേർന്ന് നിൽക്കുക, ഒറ്റപ്പെട്ട് സഞ്ചരിക്കാതിരിക്കുക. എന്തെങ്കിലും കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ നിരന്തരം അതൊക്കെ പറഞ്ഞ് പിന്നെ പരിഹരിച്ച് കുടുംബത്തോടൊപ്പം സഞ്ചരിക്കുക എന്നുള്ളതാണ് ആത്യന്തികമായി മനസ്സിലാക്കേണ്ട കാര്യം. സമൂഹത്തിന് നമുക്ക് കൊടുക്കാനുള്ള സന്ദേശം അതാണ് സത്യത്തിൽ ഈ ചർച്ചയിൽ ഉരുത്തിരിഞ്ഞ് വരേണ്ട വളരെ മർമ്മപ്രധാനമായ കാര്യം. ആ രണ്ട് സന്ദേശങ്ങൾ എന്തൊക്കെയാണ്?
അധർമ്മത്തിനെതിരെ പ്രതികരിക്കാനുള്ള ഒരു ശേഷി പുതിയ തലമുറയിൽ ഉണ്ടാകണം. അധികാരത്തിന്റെയോ പണത്തിന്റെയോ പുറകിൽ അതിനെ കുഴിച്ചു മൂടുന്ന ഒരു നിസ്സഹായ അവസ്ഥ ഒരിക്കലും ഉണ്ടാകാതിരിക്കും. പുതിയ തലമുറയിൽ പ്രതികരണ ശേഷിയുള്ള ഒരു തലമുറ വളർന്നു വരണമെന്നുള്ളതാണ്. അത് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത്. ഒന്ന് ഈ ആക്ഷൻ കമ്മിറ്റി, അതുപോലെ തന്നെ ഈ സമീർ എന്ന് പറയുന്ന യൂട്യൂബർ വളരെ ധൈര്യത്തോടു കൂടി അത് വിഷയമാക്കുകയും മില്യൺ കണക്കിന് ആൾക്കാരെ കാണിക്കത്തക്ക ഒരു യൂട്യൂബ് ഒരു വീഡിയോ ചെയ്യുകയും ചെയ്യുന്ന ഒരു ധൈര്യത്തിന്റെ പ്രതീകമാണ്. അത് അഭിനന്ദനാർഹമായ ഒരു കാര്യമാണ്. അത് കണ്ടിട്ടാണ് 11 വർഷക്കാലം ഒളിവിൽ താമസിക്കുകയും 2014 ഒളിച്ചോടിപ്പോയ ശുചീകരണ തൊഴിലാളി 11 വർഷങ്ങൾക്ക് ശേഷം ഇത് വെളിവിടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് വന്ന് വളരെ തന്ത്രപരമായി ഈ അസ്ഥികൂടങ്ങളൊക്കെ എടുക്കുകയും അതിനെ നിയമപരമായ ചട്ടക്കൂടിൽ കൊണ്ടുവന്ന് വെളിയിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ആ ശ്രമവും അഭിനന്ദനാർഹമാണ്. രണ്ടാമത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പുതുതലമുറ കുടുംബ ബന്ധങ്ങളെ വളരെ ശക്തമായി കൊണ്ടു നടക്കുകയും പ്രശ്നങ്ങളെ കുടുംബത്തിൽ ചർച്ച ചെയ്യുകയും എന്ത് വിഷയങ്ങളുണ്ടെങ്കിലും അവിടെയാണ് പരിഹരിക്കേണ്ടതെന്നുള്ളൊരു തിരിച്ചറിവ് ഇതിൽ നിന്ന് ഉണ്ടാകേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ചേർത്തലയിലെ സ്ത്രീ എന്ത് ചെയ്തത്, കുടുംബവുമായി ബന്ധപ്പെട്ടതുകൊണ്ടാണ് അവർ രക്ഷപ്പെട്ടത്. അവർ തന്നെയാണ് ഈ സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന സീരിയൽ കില്ലർ വെളിപ്പെടാനുള്ള കാരണമായത്. അപ്പൊ അതും അവരുടെ ആ പ്രവർത്തനവും അഭിനന്ദനാർഹമാണ്.
അതേസമയം നല്ല ദാമ്പത്യം നടന്നുകൊണ്ടിരിക്കുന്ന കുടുംബങ്ങളിൽ ചെറിയൊരു പ്രശ്നം ഉണ്ടാവുമ്പോൾ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയാൽ എന്നെ നോക്കാൻ എനിക്ക് ആളുണ്ട്, അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ ഒരു വേദിയുണ്ട് എന്ന സന്ദേശവും സത്യത്തിൽ വളരെ നെഗറ്റീവായിട്ടുള്ള ഒരു ഇതല്ല.
പക്ഷെ ചെറിയ വിഷയങ്ങൾക്ക് പോലും ഡിവോഴ്സ് ആവശ്യപ്പെടുന്ന ഒരു തലമുറ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലയളവിൽ ഇങ്ങനെയുള്ള ഒരു പ്രൊട്ടക്ഷൻ എനിക്കുണ്ട്, എനിക്ക് എന്തുമാകാൻ കഴിയും, ആ കുടുംബത്തെയും രക്തബന്ധങ്ങളെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് എനിക്ക് ജീവിക്കാൻ കഴിയുന്ന ഒരു മേച്ചിൽപ്പുറം ഉണ്ട് എന്നുള്ള ഒരു ധാരണ സമൂഹത്തിൽ എന്ത് ചെയ്യും, തെറ്റായ്മ.
അതെ
ചർച്ചയിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെയും അങ്ങനെ ആകാനാണ്. കാരണം കുടുംബങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ടാണ് അവരെല്ലാവരും ജീവിച്ചിട്ടുണ്ടാകുക.
അതെ, അവരെ തേടിയാണ് ഇയാളെത്തിയത്.
അവരെ തേടിയാണ് ഈ ക്രിമിനൽ എത്തിയിട്ടുള്ളത്. പുതിയ സമൂഹത്തിൽ തെറ്റുകൾ ഇപ്പം ലൈംഗിക അരാജകത്വമാകാം, സാമ്പത്തിക സ്വാതന്ത്ര്യമാകാം, സോഷ്യലൈസേഷനുള്ള ആക്ടിവിസത്തിന് വേണ്ടിയാകാം, എന്തിനു വേണ്ടിയാണെങ്കിലും ഇങ്ങനെയുള്ള പ്രചോദനങ്ങൾ ഈ സംഘടനകളിൽ നിന്ന്, ഏത് സംഘടനകളിൽ നിന്ന് വന്നാലും അതെന്താണ് ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. അങ്ങനെ ഒരു സ്വാതന്ത്ര്യം അല്ലെങ്കിൽ എനിക്ക് എന്ത് ആകാം എന്നുള്ള സ്വാതന്ത്ര്യത്തിലേക്ക് ഒരു വ്യക്തിയും എന്ത് ചെയ്യരുത്, ഒരു സംഘടനകളും തള്ളിവിടാനും പാടില്ല. അത് വളരെ യാദൃച്ഛികമായി സംഭവിക്കുന്നതാണെങ്കിൽ പോലും എന്തല്ല, സമൂഹത്തിൽ അത് പോസിറ്റീവായ എഫക്റ്റ് അല്ല ഉണ്ടാക്കുക എന്ന് നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയും.
വളരെ സന്തോഷം. വളരെ കാലികമായ ഏറ്റവും വാർത്താ പ്രാധാന്യം നിറഞ്ഞു നിൽക്കുന്ന സജീവ ചർച്ചയാകുന്ന ഒരു വിഷയത്തിൽ പ്രതികരിച്ചതിന് thank you.